ഞാനിന്ന് വളരെ വിഷമമായിട്ടാണ് ഇന്ന് ഇതിലേക്ക് വരുന്നത്. എൻ്റെ ഒരു മാസത്തെ കഷ്ടപ്പാടായിരുന്നു ഇത്, ഒറ്റ മാസത്തെ. ആർക്കും ദ്രോഹമില്ലാതെ എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ പാഷന് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സംഭവം ഇതിനെ ഇങ്ങനെ നശിപ്പിക്കാനായിട്ട് ഇത്ര മനസാക്ഷിയില്ലാത്തത് ഏത് മനുഷ്യനാണെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന പോലെ കൊണ്ടുനടന്നൊരു സംഭവം ഇന്നിതിന് തുള്ളി തന്നെ ഇണക്കാനായിട്ടുള്ള പരിപാടിയൊക്കെ ആയിട്ട് വന്ന ഇത് കണ്ടോ, ഇത് കണ്ടിച്ച് കളഞ്ഞു, ഇതും കണ്ടിച്ച് കളഞ്ഞു. ആർക്കെങ്കിലും ഒരു ദ്രോഹമുള്ള ഒരു സാധനമാണോ? തെറ്റാണ്. എൻ്റെ ഒരു അംബീഷനായിരുന്നു ഇത്. തകർത്തെറിഞ്ഞതുകൂടെ ആർക്കാണ് ഇതിനകത്ത് ഇത്ര സന്തോഷം കിട്ടിയെന്ന് എനിക്കറിയില്ല.
സാരമില്ല, നമ്മൾ തോറ്റു കൊടുക്കുകയല്ല, വീണ്ടും ഞാൻ ചെയ്യും. ഇന്നിപ്പം പോലീസുകാർ വന്ന് മദസറൊക്കെ എഴുതി അതിന്റെ അന്വേഷണം അതിന്റെ വഴിയെ പോകുന്നു. ഞങ്ങളുടെ നാട്ടിൽ ആദ്യമായിട്ട് നടക്കുന്നു.
ഹായ് ഫ്രണ്ട്സ്, ജോബിയാണ്. ഞാനിന്ന് വളരെ വിഷമമായിട്ടാണ് ഇന്ന് ഇപ്പോൾ ഞാൻ ഇതിലേക്ക് വരുന്നത്. എൻ്റെ ഒരു മാസത്തെ കഷ്ടപ്പാടായിരുന്നു ഇത്, ഒറ്റ മാസത്തെ. ഏതോ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്തൊരു എൻ്റെ പയറ് മുഴുവൻ വള്ളികൾ മുഴുവൻ കണ്ടിച്ച് കളഞ്ഞു. അരുവായിക്ക് പൂവിട്ട് തുടങ്ങിയതാ. ഞാൻ എന്താ ചെയ്യുക? ഒരിക്കലും മണ്ണിനെ സ്നേഹിക്കുന്ന ആരും ഇങ്ങനൊന്നും ചെയ്യത്തില്ല. കണ്ടോ, ചുവടെ പറിച്ച്. ഇതിന്റെ ഒരു വരുമാനം ഓർത്തിട്ടല്ല, ഇത് ഇതിന്റെ ഒരു പാഷനാണ്. ഇങ്ങനെ ചെയ്യുന്നവരെ എന്താ ചെയ്യുന്നത്? എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് എപ്പോഴും ഇവിടെ കാവലിരിക്കാനൊക്കുവോ? ഉണ്ടോ? അരുവായിക്ക് കണ്ടിച്ച് കളഞ്ഞ പൂവിട്ട് തുടങ്ങി പന്തലെ കയറിയതാണ്. ഈ നാടെങ്ങനെ നന്നാവും? ആർക്കും ദ്രോഹമില്ലാതെ എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ പാഷന് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സംഭവം ഇതിനെ ഇങ്ങനെ നശിപ്പിക്കാനായിട്ട് ഇത്ര മനസാക്ഷിയില്ലാത്തത് ഏത് മനുഷ്യനാണെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന പോലെ കൊണ്ടുനടന്നൊരു സംഭവം ഇന്നിതിന് തുള്ളി തന്നെ ഇണക്കാനായിട്ടുള്ള പരിപാടിയൊക്കെ ആയിട്ട് വന്ന ഇത് കണ്ടോ, ഇത് കണ്ടിച്ച് കളഞ്ഞു, ഇതും കണ്ടിച്ച് കളഞ്ഞു. ആർക്കെങ്കിലും ഒരു ദ്രോഹമുള്ള ഒരു സാധനമാണോ? ഒരു ഒരു കുഞ്ഞിനെ കൊല്ലുന്ന രീതിയിലല്ലേ ചെയ്തു വെച്ചിരിക്കുന്നത്. കുട്ടനാട്ടിൽ ഇങ്ങനെ മനുഷ്യരുണ്ടോ?
എത്ര ദിവസത്തെ എൻ്റെ പ്രയത്നമാണെന്നറിയോ? എത്ര ദിവസത്തെ ഇല്ലാത്ത സമയങ്ങളിൽ ഈ നെൽകൃഷി കഴിഞ്ഞ് ഞാനിപ്പോ ഫ്രീ ഉണ്ടോ, ഇതെല്ലാം കണ്ടോ, നെല്ലെല്ലാം ക്ലിയറായി. ഇത് കഴിഞ്ഞ് ഞാനിപ്പോ ഫ്രീ ആയതാ. ഇത് മുഴുവൻ ഇനിയും പന്തലയിൽ ഇന്ന് കയറ്റേണ്ടതാ. ഇതാര് ചെയ്തതാണേലും എനിക്ക് എൻ്റെ ദൈവത്തിനെ ഏൽപ്പിക്കാനേ എനിക്ക് പറ്റത്തുള്ളൂ. ഇതിൽ നിന്നുള്ള ഒരു വരുമാനം അതിൽ നിന്നുള്ള അതല്ല എൻ്റെ ലക്ഷ്യം. ഇതെൻ്റെ ഒരു ടാർഗറ്റാണ്, ഇതെൻ്റെ ഒരു അംബീഷനായിരുന്നു. ഇത് തകർത്തെറിഞ്ഞതുകൂടെ ആർക്കാണ് ഇതിനകത്ത് ഇത്ര സന്തോഷം കിട്ടിയെന്ന് എനിക്കറിയില്ല. ഇനി ഒന്നേന്ന് തുടങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കണ്ടോ, പൂവിട്ടതാണ്. പ്രകൃതി ദുരന്തത്തിൽ നശിച്ചിരുന്നെങ്കിൽ എനിക്ക് സങ്കടമില്ലായിരുന്നു. ഇനി ഞാൻ എന്ത് ചെയ്യണം, എന്താണ് ഇതിനൊരു പോംവഴി എനിക്കറിയില്ല. ഇതെല്ലാം പറിച്ചത് നാശമാക്കിയിട്ടിരിക്കും. ഉണ്ടോ, ചുവടെ പറിച്ചു കളഞ്ഞു. അങ്ങനെ ഒരു വളം പോലും ഇടാതെ ജൈവവളം മാത്രം കൊടുത്ത് കൊണ്ടുവന്നൊരു സാധനമാണ്.
സാരമില്ല, നമ്മൾ തോറ്റു കൊടുക്കുകയല്ല, വീണ്ടും ഞാൻ ചെയ്യും. ഇന്നിപ്പം പോലീസുകാർ വന്ന് മദസറൊക്കെ എഴുതി അതിന്റെ അന്വേഷണം അതിന്റെ വഴിയെ പോകുന്നു.
നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ യാതൊരു കാരണവശാലും നിർത്തി ഇട്ട് പോകരുത്. പിന്നെ ആ നിങ്ങളോട് എത്ര വൈരാഗ്യം എന്നാ നിങ്ങളിങ്ങനെ ചെയ്യുന്നോണ്ടാണോ?
ഇല്ല, ഞങ്ങളുടെ നാട്ടിൽ ആദ്യമായിട്ട് നടക്കുന്നത്.
എന്തോ വീഡിയോ ഒക്കെ ഇടുന്നോണ്ട് ആൾക്കാരൊക്കെ?
അതായത് അതല്ല, വീഡിയോ കിട്ടുന്നതുകൊണ്ടല്ല, ഇത് നൂതന രീതിയിൽ ഞാനിത് ചെയ്ത് അത് സക്സസ് ആകുന്നതുകൊണ്ട് നല്ല വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് മനസ്സിലായോ? വിജയിപ്പിക്കുക, ഇറങ്ങുന്ന സംഭവം ഞാൻ വിജയിപ്പിക്കാൻ മാറത്തില്ല, മനസ്സിലായോ?
ആ ആ ആ
അതെന്റെ ഒരു ഡെഡിക്കേഷനാണ്. വെളുപ്പിനെ നാല് മണിയാകുമ്പോൾ തന്നെ കണ്ണു തുറക്കും.
ആ ആ
പിന്നെ ഞാനൊരു സിനിമ കാണത്തില്ല, ഉച്ചയ്ക്ക് പറഞ്ഞ ഉറക്കുന്ന പരിപാടിയൊന്നുമില്ല. കായലിലാണെന്ന് കൃഷി ചെയ്തിരിക്കും. രാജപുരം ഷാപ്പിന്റെ പാടശേഖരത്തിനകത്താ ചെയ്തത്. അവിടെ അത് ആരും ചെയ്യാത്ത ഒരു റിസ്ക് എടുത്ത് ചെയ്തതായത്.
ആ ആ
എനിക്കൊരു അമ്പതിനായിരം രൂപ ചെലവുണ്ട്.
ഇപ്പൊ ഈ പോയത് എത്ര രൂപ നഷ്ടമുണ്ട്?
പോയത് ഡെയിലി ഒരു അറുപത് കിലോ പയറ് കിട്ടേണ്ട സംഭവമാണ് പോയത്, ഒന്നിട വിട്ട്.
വേറെ ആ ആ ആ ഓ ഓ.
അതൊരു നാൽപ്പത്തഞ്ച് ദിവസം കിട്ടും.
പോലീസുകാർ വന്നിരിക്കുക ചെക്ക് ചെയ്യാൻ വേണ്ടി.
ഇതുണ്ടോ അതിന്റെ? ഇപ്പൊ എണ്ണിയായിരുന്നല്ലോ കുട്ടായി, എത്ര എണ്ണം എണ്ണി?
നാൽപ്പത്തഞ്ച് നാൽപ്പതെണ്ണത്തോ
നാൽപ്പത് വീടിനടുത്ത് മേലുണ്ട്, നാൽപ്പത് വീടിന് മേലുണ്ട്.
നാൽപ്പത് ചോടിന് മേളിലേ ഉള്ളൂ കൃഷി.
കട്ട് ചെയ്ത് കളഞ്ഞു.
എല്ലാം കട്ട് ചെയ്തു.
അതെല്ലാം കട്ട് ചെയ്യാത്ത അങ്ങേറ്റത്ത് കുറച്ചുണ്ട്.
അത് കട്ട് ചെയ്യാത്ത വല്ലതും ഉണ്ടോ? അത് ശരി.
ഇറങ്ങി പോയി മനസ്സിലാ.
ആ, ഇവിടെ തൊട്ട് ജോബിയുടെ തുടങ്ങും. ജോബിയുടെ നെൽകൃഷിയാണിത്.
നെൽകൃഷിയാണത്.
പിന്നെ ആ, ഇത് ഇവിടെ ഒന്നും ഇട്ടിട്ടില്ല, ഇടാനുള്ള ഒരുക്കത്തില്ല.
ചുവട് കട്ട് ചെയ്ത് കളയുന്നു.
ഈ പച്ചപ്പ് കാണുന്നെങ്കിലും അതിപ്പോ വാടും.
ഈ കണ്ടു
അത് ജോബിയുടെയാ.
ഇതെന്റെ ഈ ചേമ്പും അല്ല എൻ്റെ സാറേ, ഇത് മൊത്തം കൃഷികൾ
ഈ വരമ്പും ഈ ഈടും ഈ കണ്ടമൊക്കെ ജോബിയുടെയാ.
അങ്ങേ അറ്റം വരെ ഉണ്ട്, അവിടം വരെ ഉണ്ട്. വാ സാറേ, ഇതിൽ ഇറങ്ങിയ ആളുടെ കാൽപാത് പാടുകളുണ്ട് കേട്ടോ. ഈ ഈ സൈഡ് ഞാൻ ഇറങ്ങത്തില്ല.
ഇത് മുറിച്ചില്ലേ? ഒരു വാട്ടം കാണുന്നില്ല.
അത് മുറിച്ചിട്ടിരിക്കുക.
തേണ്ടേ മുറിച്ചിട്ടിരിക്കുക സാറേ. അതേണ്ട്
ആ
കുറച്ച് മേളിലാണെ പിന്നെ പൊട്ടിക്കിളുക്കുകയും ചെയ്തേനെ.
അടുത്ത് എഴുതണം കേട്ടോ.
അടുത്ത ഈ നാല് ബഡിൽ ഇടാനുള്ളതാ. ഞാൻ എന്ത്
ഇതെല്ലാം കണ്ട് കട്ട് ചെയ്യണ്ടോ?
കട്ട് ചെയ്ത് നിർത്തിയിരിക്കുക.
ഇത് വൃത്തികെട്ട ഇത് കാർഷിക മേഖല ഇങ്ങനെ നശിപ്പിക്കുന്നത്.
ഇവിടെ ഒരെണ്ണം പോലും ഇല്ല കട്ട് ചെയ്യാത്തത് ഈ ഏരിയയില്.
ഇതെല്ലാം ഒരേപോലെ. ഇപ്പൊ നമുക്ക് കിലോ ഒരു ഏക്കറിന് ഒരു അല്ല പന്ത്രണ്ട് പതിമൂന്ന് കിലോ മതി. ആ മറ്റത് അമ്പതും അറുപതും.
ഇവിടെ പ്രശ്നമൊന്നുമില്ലായിരുന്നോ വെച്ച് ചെയ്യാൻ?
ഏത്?
ഇല്ല ഇല്ല, ഞാൻ കഴിഞ്ഞ കൊല്ലം ഞാനിത് ചെയ്തത് അങ്ങനെ.
ഇല്ലില്ല, കാർഷിക മേഖലയിൽ നിന്ന് പ്രശ്നമുണ്ടോന്നാണ് ചോദിച്ചത്.
അല്ല, തൊഴിലാളികളെ പ്രശ്നം.
ഇല്ല ഇല്ല. ആണോ സാറിന്? ആ ആ അല്ല, നമ്മൾ തന്നെത്താൻ ചെയ്യുകയാണെങ്കിലും സമ്മതിക്കത്തില്ല. മെഷീനാണെങ്കിൽ അത് ഡ്രമ്മ് വലിച്ചു ആരോഗ്യമുള്ള സാധനം, തൂക്കമുണ്ട്, വിളവ് മറ്റേതിനെക്കാട്ടും അസുഖവും വരത്തില്ല. കഴിഞ്ഞ പത്തോ മുപ്പതോ ഏക്കറായിരുന്നു, ഒരു മുന്നൂറ് ഏക്കർ.
ഏ സാറേ ഞാൻ
അതാ പിന്നെ സമയം കിട്ടിയില്ല, നേരം വെളുത്ത് കാണാം ആ സമയത്ത്.
നിങ്ങൾ താഴെ ഇറങ്ങി നോക്കിയോ?
ഇല്ല, ഞാൻ രാവിലെ വന്നിട്ട് ഞാൻ അതിലേ വന്നിട്ട് അവിടെ അവിടെ ഇറങ്ങിയിട്ട് അതിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ട് ഇവിടം വരെ വന്നിട്ട് പിന്നെ തിരിച്ചിങ്ങി പോകുന്നു.
ഇവിടം വരെ കണ്ടിട്ടുണ്ട്.